അപ്പോൾ അതിന് നന്നായിട്ട് ഇപ്പോൾ പ്രതിയെ പിടിക്കാൻ പറ്റിയത്. അപ്പോൾ അതിലൊരുപാട് നന്ദി നിങ്ങളോടുണ്ട് നമുക്ക്. അതുപോലെ തന്നെ ഹൈക്കോടതി കേസിൽ ഹൈക്കോടതിയോട് നമുക്ക് ഒരുപാട് നന്ദിയുണ്ട്. അവരാണ് പുതിയ കേസ് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരാക്കി തന്നത്. പിന്നെ വെച്ചാൽ ഇപ്പോൾ കേസിൻ്റെ എല്ലാ കേസ് പ്രതി വന്ന് പ്രതിയെ പിടിച്ച്, പക്ഷേ പ്രതിയെ പിടിച്ച് ഇന്നലെയാണ് പ്രതിയെ പിന്നെ പോലീസ് കൊണ്ടുവന്നത്. കൊണ്ടുവന്ന ശേഷം വെച്ചാൽ കോടതിയിൽ ഹാജരാക്കിയ ശേഷം പ്രതിക്ക് ജാമ്യം കിട്ടുകയും ചെയ്തു. അപ്പോൾ എല്ലാവരുടെയും പ്രതീക്ഷയിൽ ഒരു 15 ദിവസമെങ്കിലും പ്രതി മറ്റേ ജയിലിൽ കിടക്കുന്നൊരു ധാരണയുണ്ട്. പക്ഷേ അതൊന്നും ഉണ്ടായില്ല. എന്തുകൊണ്ടെന്നറിയില്ല. അതിൻ്റെ നിയമവശങ്ങൾ നമുക്ക് കൂടുതൽ അറിയില്ല. എങ്കിലും എല്ലാവരും നമ്മൾ പറയുന്ന എല്ലാവരും പ്രതീക്ഷ കുറച്ച് ദിവസം റിമാൻഡ് കിടക്കൂ എന്നാണ്. പക്ഷേ അങ്ങനെ സംഭവം ഉണ്ടായില്ല. നമ്മളിപ്പോൾ അമ്മ മരണപ്പെട്ട് മോളിങ്ങനെ കിടക്കുന്നു. പക്ഷേ നമ്മുടെ സമൂഹത്തെ ഇപ്പോൾ നമ്മൾ ചിന്തിച്ച് നോക്കുമ്പോൾ വെച്ചാൽ ഒരു നായോ പൂച്ചയോ ചത്തൊരു ബാറ് ഉണ്ടായില്ല എന്നാണ് സംഭവം പറയാൻ ശരിക്കും വെച്ചാൽ. ഒരു പൂച്ച നായ ചത്ത് കഴിഞ്ഞാൽ നമ്മൾ തിരിഞ്ഞു കഴിഞ്ഞാൽ സൈഡിലേക്ക് മാറ്റി അങ്ങ് വെക്കും. ഇത് അതുവരെ ഇല്ലാതെ അടിച്ചിട്ട് പോയി. ആ വണ്ടി പിന്നെ വണ്ടിക്ക് പുതിയ പണികൾ ചെയ്ത് അതിൻ്റെ തെളിവുകൾ നശിപ്പിച്ച്, എന്നിട്ട് പിന്നെ വണ്ടി ഇൻഷൂർ ചെയ്ത് ആ പൈസയും കൊണ്ട് പോകാൻ ഗൾഫിലേക്ക് പോയി അവിടെ സുഖമായി നിന്നു. എന്നിട്ട് അവിടെ നിന്ന് കേസിൻ്റെ പറ്റി പിന്നെ ജാമ്യത്തിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് നാട്ടിൽ സഹായിക്കുന്ന ആൾക്കാരുണ്ടാവും, നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് പിന്നെ സാധാരണഗതിയിൽ ഓനിപ്പോൾ ഗവൺമെൻറ് ചെലവിൽ ഓനെ കോയമ്പത്തൂരിൽ നിന്ന് ബസ്സിന് പൈസ കൊടുക്കാണ്ട് വടകരെത്തി അവിടെ നിന്ന് ജാമ്യം കിട്ടി വീട്ടിലേക്ക് പോയി. ഒരു സാധാരണക്കാരെ നമുക്ക് പിന്നെ ഇതൊന്നുമില്ല. ഇപ്പൊ പൈസയുള്ളതൊക്കെ അങ്ങനെ നടക്കും. നമ്മളിലാണെങ്കിൽ ഇപ്പൊ കിടക്കുന്നുണ്ടാവും ചെയ്യും. അപ്പൊ ഞാൻ പറയാ ഇങ്ങനെ ഒരു സംഭവം വെച്ചാൽ നമ്മളൊരു കുറ്റം ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾക്കൊരു ശത്രുവിനെ നമുക്ക് ഇതേപോലെ പകതെടുക്കാൻ നമുക്കൊരു വണ്ടി അടിച്ച് കൊന്നിട്ട് ഇതുപോലെയൊക്കെ നമ്മളിത് ഇറങ്ങി നടന്നുകൂടെ ആൾക്കാർ. അങ്ങനെ ഒരു നിയമം വെച്ചാൽ നമ്മളെ പറ്റേണ്ട പറ്റി നമുക്കിനിയിപ്പോൾ ഇതിനും വലിയ വരാനൊന്നുമില്ല. നമ്മളെ വന്നു പോയി. ഇപ്പോൾ ഈ ഇനിയുള്ള റോഡിലിറങ്ങി നടക്കുന്ന പോലെ നമ്മളെ പോലത്തെ ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇവർക്കൊരു ഇങ്ങനെ സംഭവം പറ്റിയാൽ അവർക്കൊരു നീതി കിട്ടണം. നമ്മളെ കൊണ്ട് അവർക്കൊരു നീതി കിട്ടണ്ടിട്ടാന്ന് പറയുന്നത്. അല്ലാതെ വെച്ചാൽ ഇങ്ങനെ ഒരു നിയമം ഉണ്ടാവണം വെച്ചാൽ വയനാട്ടിലെ സാധാരണ എല്ലാ കേസ് പോലെ തന്നെ ഇതും ഉണ്ടാവണം. അല്ലാണ്ട് ഒരു പിന്നെ മനഃപൂർവ്വമില്ലാത്ത നരഹത്യ എന്ന് പറഞ്ഞൊരു കേസ് അവർ ചാർജ് ചെയ്തത്. അതിന് വെച്ചാൽ ജാമ്യം സ്റ്റേഷൻ ജാമ്യം കിട്ടിയിട്ട് വരാവുന്ന കേസാണ്. അപ്പം അങ്ങനെ ഇനി പിന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇനി ആവർത്തിക്കുന്ന നേരം മറ്റുള്ള ഇത് കണ്ട് ഈ സംഭവം ഇന്ത്യയിൽ ഇറങ്ങിയത് കണ്ട് കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവർക്കൊരു നാളെ ഒരു നമുക്കൊരു തിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആരും നിസ്സാര കേസായിക്കും ഇത് എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും മനഃപൂർവ്വം ഈ കാര്യങ്ങൾ ചെയ്യുന്ന ഞാൻ തോന്നുന്നു. ചില അവർക്ക് ശത്രുള്ള ആളെ വണ്ടി ഇടിച്ച് കൊല്ലാലോ, ഒരു കേസായിട്ട് വരുന്നില്ലല്ലോ, ജാമ്യം കിട്ടും. അപ്പം അങ്ങനെ ഇത്രയും കാര്യങ്ങളാണ് കൂടുതൽ പറയാനുള്ളത്. കാരണം വെച്ചാൽ നമ്മളെ ഇങ്ങനെ ഒരു ആവർത്തനം ഞാൻ വേറെ ഒരാൾക്ക് ഉണ്ടാറുന്നാണ് നമുക്ക് ആഗ്രഹം. നമ്മളെ കാര്യങ്ങൾ ഇനിയിപ്പോൾ മോളെ ഹോസ്പിറ്റലിലേക്കുള്ള കാര്യങ്ങളാണ് നമുക്ക് കൊണ്ടുപോകേണ്ടത്. കേസുമായിട്ട് നമുക്ക് ഇതിന് മുമ്പേ ഈ കേസുമായിട്ട് പോകണമെന്ന് ആഗ്രഹം വെച്ചാൽ നമുക്ക് പോകാൻ പറ്റാത്തതാണ്. നമ്മൾ വക്കീലുമാരായിട്ട് സംസാരിക്കാൻ നമുക്ക് മോളിങ്ങനെ കിടക്കുന്നത് നമ്മൾ കോഴിക്കോട് ഇടക്കിടക്ക് കോഴിക്കോട് ചിലപ്പോൾ സുഖമില്ലാണ്ടാകുമ്പോൾ ഹോസ്പിറ്റൽ അങ്ങനെ ഹോസ്പിറ്റലുമായിട്ട് നമ്മൾ തലശ്ശേരിയാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ നമുക്ക് മോക്ക് വേണ്ടിയിട്ടായിട്ട് മാത്രമാണ് നമ്മൾ ഈ വീടെടുത്തത്. വാടക മാസത്തിൽ 7000 റുപ്യാണ് ഈ വാടക. ഇതെല്ലാം കൂടി നമ്മൾ കൊടുക്കണം. പിന്നെ മോക്ക് വെച്ചാൽ ചെറിയൊരു വീട് 4000-ന്റെ 5000-ന്റെ വീടുണ്ട്. പക്ഷേ നമുക്ക് നല്ല വൃത്തിയും വെടിപ്പുള്ള വീട് വേണം. ഇൻഫെക്ഷൻ കാര്യങ്ങൾ വരുന്നതുകൊണ്ട് അതുകൊണ്ടാണ് നമ്മൾ ഈ വീട് നമ്മൾ തിരഞ്ഞെടുത്തത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഓണറിനെ കൂടി ചെറിയ വലിയ വിഷയം അപ്പോൾ കുറച്ചിട്ട് നമുക്ക് ചെറിയ വിഷയം 7000 രൂപക്കാർ തന്നു. പിന്നെ ഇപ്പോൾ വേണ്ടുന്നത് എല്ലാ സാധനങ്ങളും ഡോക്ടർ പറഞ്ഞു, ഒക്കെ TV അങ്ങനത്തെ എല്ലാ കാര്യങ്ങളെല്ലാം വേണമെന്നായി ഒക്കെ ഒരു അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതെല്ലാം സാധനങ്ങളെല്ലാം കയ്യിലുള്ള പൈസയും ഉപയോഗിച്ച് മേടിച്ചതാണ്. പിന്നെ നമ്മളിപ്പോൾ ഞാൻ വീട്ടിൽ ഞാനും എൻ്റെ മോനും മാത്രമേ ഇപ്പോൾ ഉള്ളൂ. എൻ്റെ ഭാര്യയും എൻ്റെ പെങ്ങളുമാണ് ഇവിടെ നിൽക്കുന്നത്. പിന്നെ എൻ്റെ അനിയനും അളിയനും. ബാക്കി പിന്നെ എൻ്റെ മോനും ഞാൻ മാത്രം മനയൊക്കെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോയി വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ കോടതിയായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കഴിയില്ല. വക്കീലുമായിട്ട് ഇങ്ങനെ കാര്യങ്ങൾ ചോദിക്കാൻ പിന്നെ ഏട്ടനെ വിളിക്കുമോ അങ്ങനെ എന്നത് പറയാല്ലാണ്ട്. ഇനിയിപ്പോൾ വെച്ചാൽ നമ്മൾ മോളെ ഇപ്പോൾ ബാംഗ്ലൂർ, ഇപ്പോൾ കുറച്ച് ദിവസമായി ഞാനും ഭാര്യയും കൂടി പിന്നെ എറണാകുളം വെല്ലൂർ ഹോസ്പിറ്റലിലും പോയിട്ട് മോളെ ചികിത്സേൻ്റെ ഫയലെടുത്ത് ഇപ്പോൾ ഒരാഴ്ച നമ്മൾ എറണാകുളം പോയി. അവിടെ മൂന്ന് കുറേ ഹോസ്പിറ്റലിൽ പോയി, അമൃത ഹോസ്പിറ്റലിൽ, മൂന്നാലഞ്ച് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവിടെ നിന്നെല്ലാം പൈസ കുറേ പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ പൈസ നോക്കില്ല. നമ്മളിപ്പോൾ ചൂടില്ലേ നമ്മൾ വീട് സ്ഥലം വിറ്റിട്ടാണെങ്കിൽ നമുക്ക് മോളെ എന്തായാലും റെഡിയാക്കി എടുക്കണം. നമ്മളങ്ങനെ തീരുമാനിച്ചത്. നമുക്ക് ഒരു 10 സെൻറ്റ് സ്ഥലം മനേക്കരയുണ്ട്, പിന്നെ ചെറിയ ചെറിയ സ്ഥലമുണ്ട്. അങ്ങനെ വെച്ചാൽ ഏതെങ്കിലും ഒന്ന് വിൽക്കാന്നില്ല നമ്മൾ മുന്നോട്ട് പോകണം. പൈസ വേറെ കിട്ടിയില്ലെങ്കിൽ പിന്നെ വെല്ലൂർ പോയി അപ്പോൾ ഓരോ മാസത്തേക്ക് ഒരു 4 ലക്ഷം ഉറുപ്പ്യ ആവുന്ന പറയുന്നത് നമ്മളെ ചികിത്സക്ക്. ഒരു മാസം 4 ലക്ഷം വെച്ചാൽ ഓളെ മാത്രം, ബാക്കിയുള്ള ചിലവെല്ലാം വരുമ്പോൾ എന്തായാലും 5-6 ലക്ഷം ഉറുപ്പ്യ അത് വരും. പിന്നെ അവിടെ വേറെ 2-3 ഹോസ്പിറ്റലിൽ കൂടി പോയി. ചില സ്ഥലത്ത് പൈസ ഫ്രീ ആയിട്ട് തരാമെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ മോളെ എമർജൻസി എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ മോളെ കൊണ്ടുപോകാനുള്ളൊരു സംവിധാനം അവിടെ ഇല്ല. അപ്പോൾ വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ മോളെ പിന്നെ റിക്കവറായിട്ട് വേണമെങ്കിൽ അവിടെ കൊണ്ടുപോകാനില്ല. പിന്നെ ഇത് വൈക്കത്തൊരു ഹോസ്പിറ്റലിൽ പോയി, മറ്റേ ഇന്ത്യൻ അമേരിക്ക എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ. അവിടെ പറഞ്ഞത് ഒരു 2-3 ലക്ഷം റുപ്യ ഒരു മാസത്തേക്കാവും. പിന്നെ ആഫ്റ്റർ മെഡിസിറ്റി എന്നാണ് ഹോസ്പിറ്റലിൽ, അവിടെ 7 ലക്ഷത്തിലാണ് പറയുന്നത്. അവിടെ ഒരു റിക്കവറായി വരുമെന്ന് പറഞ്ഞവർ അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് വെച്ചാൽ ഓളെ സാധാരണ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പേടി വെച്ചാൽ ന്യൂറോൻ്റെ കൂടി ഉള്ളത് വേണം. കാരണം വെച്ചാൽ ന്യൂറോൻ്റെ ഇതിലെ സംഭവം നമ്മളേത് ഫിസിയോൻ്റെ മാത്രം കൊണ്ടുപോയി കഴിഞ്ഞാൽ പെട്ടെന്ന് നോക്കുന്ന ഫിക്സെല്ലാം വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഓളെ അങ്ങോട്ട് മാറ്റി. അതുകൊണ്ടാണ് നമ്മൾ ന്യൂറോൻ്റെ നല്ല പൈസ നോക്കാതെ നല്ല ഹോസ്പിറ്റലിലുള്ള പഴയ രൂപത്തിൽ മാറ്റിയെടുത്ത് നമ്മൾ ലക്ഷ്യം. വേറെ ഇനിയിപ്പോൾ നമ്മളെ ജീവിത ലക്ഷ്യം അതാണ് ഞാൻ അങ്ങോട്ടുള്ളത്. ചെറിയ ചേച്ചിക്ക് 2 പിന്നെ നമ്മളെ അച്ഛൻ മരണപ്പെട്ട് അമ്മയും പോയി. പിന്നെ ഞാനും ഇപ്പോൾ വേറെ തണലായിട്ട് ഞാനും എൻ്റെ അനിയനാണ് ഇവരെ ഇതായിട്ട് നിൽക്കുന്നത്. എന്തൊക്കെയെല്ലാം ദൂരെ ദൂരെ ആയതുകൊണ്ട് ചേച്ചി നമുക്ക് ഒറ്റയ്ക്ക് ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു ചേച്ചി ഒറ്റയ്ക്ക് ഒരിക്കലും ഇനി പറഞ്ഞേക്കാൻ പറ്റില്ല. നമ്മളെ കൂടെ തന്നെ നമുക്ക് ഒപ്പരം ഒരു വീട് എടുത്തിട്ട് ഫാമിലിയായിട്ട് ഒപ്പരം തന്നെ നിൽക്കാം. മോളെ എല്ലാം റെഡിയാകുന്നവരെങ്കിലും റെഡിയായി കഴിഞ്ഞാലും നല്ല തീരുമാനത്തിൽ നിൽക്കുന്നു. എനിക്ക് ബാക്കി ഒരുപാട് സഹായങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് മോക്കൊരു രക്ഷപ്പെടാൻ പറ്റുന്ന കൂടുതലായിട്ട് എനിക്കൊന്നും പറയില്ല. ഇത് കാര്യമാണ് ചേച്ചിക്ക് എന്താ പറയണ്ടത് പറയും.
എനിക്ക് പറയാനുള്ളത്, ഞാനും പ്രതീക്ഷിച്ചു എൻ്റെ ഈ കേസ് അയാൾക്കൊരു ശിക്ഷയെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു ഞാൻ ഒരു 15 ദിവസത്തെ റിമാൻഡെങ്കിലും. പക്ഷേ ഒരു നായയെ പൂച്ച ചത്തൊരു വില പോലും നിയമം എന്ന് വെച്ചാൽ നമ്മൾ ഒരാൾ നിയമത്തിനല്ലേ നമ്മൾ ആശ്രയിക്കുക. പക്ഷെ നിയമം ഒരു വാഹനാപകടത്തിൻ്റെ ഒരു ഇതായിട്ടൊക്കെ ഇപ്പം എൻ്റെ ആങ്ങള പറഞ്ഞ പോലെ ഇപ്പോൾ സാധാരണക്കാരായ ഇപ്പോൾ നമുക്ക് പറ്റിയ പോലെ വേറെ ആർക്കും പറ്റും. ഇപ്പോൾ ഏതൊരാൾക്കും ഒരു ശത്രുത ഉണ്ടെങ്കിൽ ഇപ്പോൾ വാഹനം ഇടിച്ചു കഴിഞ്ഞാൽ ചത്ത് കൊന്നു കഴിഞ്ഞാൽ വാഹനാപകടമല്ലേ, അങ്ങനെ ആയിട്ട് കേസങ്ങ് തള്ളിപ്പോവും. ഒരു ജീവനൊരു വില എന്ന് പറയുന്നത് ഇപ്പോൾ ഈ സമൂഹത്തിലില്ല. നമ്മളെപ്പോലത്തെ ഒരു സ്ഥിതി ഇനി ഒരാൾക്കും വരാൻ പാടില്ല. അതുകൊണ്ട് ഈ നിയമം മാറിയിട്ട് ഒരു പുതിയ നിയമം തന്നെ വരണം. വാഹനാപകടമായാലും അതൊരു ശിക്ഷിക്കുന്ന നടപടി തന്നെ വേണമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഗൾഫിലെല്ലാം കാണുന്നില്ലേ വാഹനാപകടത്തിൽ ശിക്ഷ, അതേപോലത്തെ ശിക്ഷ തന്നെ കേരളത്തിലും വരണം. എല്ലാവരും ഇപ്പം എത്രയോ വാഹനാപകടത്തിൽ എത്ര ആൾക്കാർ ഇങ്ങനെ ഒരു നിയമവും കിട്ടാണ്ട് ഒരു ശിക്ഷയും കിട്ടാണ്ട് കിടക്കുന്നു. അപ്പം അവർക്ക് എല്ലാവർക്കും കൂടി നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ ആ ഒരു നീതി എല്ലാവർക്കും കിട്ടണം. അതുകൊണ്ട് പിന്നെ ഈ നിയമം മാറിയിട്ട് പിന്നെ വാഹന അപകടമായാലും അത് ആ ചെയ്യുന്ന അവർക്കുള്ള ശിക്ഷ ഗൾഫ് നാടുകളിലുള്ള പോലെ തന്നെ കേരളത്തിലും വരണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതാണ് നമ്മൾ പറയുന്നത്, നമ്മൾ കുടുംബങ്ങൾ പറയുന്നത്. എൻ്റെ മോക്ക് എൻ്റെ അമ്മേനെ എനിക്ക് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇനിയൊരു ഗതി ഇനിയൊരാൾക്കും ഇങ്ങനെ വരാൻ പാടില്ല. അതുകൊണ്ട് അവന് പരമാവധി ശിക്ഷ എത്രത്തോളം പോകാൻ കഴിയുന്ന അത്രത്തോളം ശിക്ഷ കിട്ടണം. ഒരു ദിവസം അങ്ങനെ ജയിലിൽ ഒരു 2 ദിവസം ജയിലിൽ കിടന്നാൽ എത്ര സങ്കടം ഉണ്ടാകും. ഒരു പുഷ്പം പോലെയല്ലേ അവൻ ഇറങ്ങിപ്പോയത്. അതുകൊണ്ട് ഓനുള്ള ശിക്ഷ കിട്ടണം തന്നെയാണ്.
സമയം.
ഞാൻ ഇവിടുത്തെ തൊട്ട അയൽവാസിയാണ്. ഇതായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ വന്നെന്ന് മുതൽ ഇങ്ങനെ ഒരു കുട്ടി ഇവിടെ എത്തി എന്നുള്ള വിവരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരം നമ്മൾ ഈ വീടായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ വിവരങ്ങളൊക്കെ നമുക്ക് അറിയുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്, ഇങ്ങനെ ഒരു അപകടം സംഭവിക്കൽ സാധാരണ, പക്ഷെ അത് അറിഞ്ഞും കൊണ്ട് ഈ കക്ഷി അവിടുന്ന് ആ വാഹനം മറ്റൊരു സ്ഥലത്ത് പോയി ഇടിച്ച് അതിൻ്റെ പൈസ ഇൻഷുറൻസ് തുകയൊക്കെ കൈപ്പറ്റി കൽപ്പിച്ച് കൂട്ടി പോയ ഒരു കക്ഷിയാണ്. ആ കക്ഷിക്ക് നമ്മൾ നിയമാനുസൃതമായിരിക്കുന്ന ഒരു ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ നിങ്ങളെ ഭാഗത്തു നിന്നുള്ള എല്ലാ ശ്രമങ്ങളും ഉണ്ടാവണം. ഈ കക്ഷി ചെയ്തത് ഏകപക്ഷീയമായിരിക്കുന്ന രീതിയിലൊരു രീതിയാണ്, അയച്ചിലായി പോയതാണ്. ഇവിടുന്ന് ഗൾഫിൽ പോയി നമ്മളെ ഈ കേരള പോലീസ് അത്രയും പരിശ്രമിച്ചിട്ടാണ്, എനിക്ക് തോന്നുന്നു ഒരുപാട് ലക്ഷക്കണക്കിന് വാഹനങ്ങൾ പരിശ്രമിച്ചിട്ടാണ് ഈ വാഹനം കണ്ടെത്താൻ പറ്റിയില്ല. ഒടുവിൽ ഇൻഷുറൻസ് ക്ലെയിം ചെയ്ത വാഹനങ്ങൾ നോക്കി പിടിച്ചുകൊണ്ട് അതായിട്ട് ബന്ധപ്പെട്ട് കിട്ടിയ ഏറ്റവും ചെറിയൊരു തുരുമ്പ് വെച്ചിട്ടാണ് ഈ കക്ഷീനെ പിടിക്കാൻ പറ്റിയെന്നുള്ളതാണ് അറിയാൻ പറ്റിയത്. അപ്പൊ അത് വെച്ച് നോക്കുന്നേരം നമുക്ക് ഈ കക്ഷി ചെയ്തത് ഏറ്റവും മാരകമായിരിക്കുന്ന ഒരു രീതിയിലുള്ള പ്രയാസങ്ങളാണ് സൃഷ്ടിച്ചത്. ഈ കുട്ടീനെ സംബന്ധിച്ച് ആ അമ്മമ്മ ആ സ്പോട്ടിൽ മരിച്ച്, ഈ കുട്ടിയാണെങ്കിൽ ഒരു കൊല്ലം, എനിക്ക് തോന്നുന്നു ഇന്നത്തേക്ക് ഫെബ്രുവരി 17, ഇന്ന് ഫെബ്രുവരി 12-നാണ്.
17-ലേക്ക് ഒരു കൊല്ലം.
3 ദിവസത്തോട് കഴിഞ്ഞാൽ ഒറ്റ കൊല്ലം തികയാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു കൊല്ലമായിട്ട് ഈ കുട്ടീൻ്റെ കോമാവസ്ഥ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഈ കുട്ടി എത്രയും പെട്ടെന്ന് സുഖപ്പെട്ട എന്നുള്ളതാണ്. ഏറ്റവും പാവപ്പെട്ട ഒരു കുടുംബത്തിലാണ് ഇവർ ജീവിക്കുന്നത്. അപ്പം നമുക്കറിയാം, അങ്ങനത്തെ ഒരു ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞിട്ട് ഇവർ നമ്മളെ മെഡിക്കൽ കോളേജ് ഇവിടുന്ന് ഒരു 3.5-4 കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ടാണ് നമുക്കിവിടെ ഒരു വീട് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ വല്ല എത്തിപ്പെടുന്നത്. മെഡിക്കൽ കോളേജായിട്ട് നിരന്തരം ബന്ധപ്പെട്ട് ഈ ചികിത്സ പൂർണ്ണാവുന്നുള്ള രീതിയിലാണ്. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ പല ഹോസ്പിറ്റലും ഒക്കെ ആയിട്ട് ബന്ധപ്പെടുന്നുണ്ട്. സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്നൊരു കുടുംബം കൂടിയാണ്. നമുക്ക് നേരത്തെ പറഞ്ഞോളം ഉള്ള സ്വത്തായാലും മുതലായാലും വിറ്റുകൊണ്ട് നമുക്ക് ആ കുട്ടീനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്നുള്ളതാണ്. നമ്മളെ അടുത്തുള്ള അയൽവാസികളായിരിക്കുന്ന ആളുകളൊക്കെ പരമാവധി നമ്മൾ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിക്കനുസരിച്ച് നമുക്ക് എത്രയും പെട്ടെന്ന് ഈ കുട്ടീൻ്റെ സുഖം പ്രാപിച്ച് നമ്മൾ നല്ലൊരു അവസ്ഥയിൽ വരട്ടെ. ഈ കുട്ടീൻ്റെ ചെറിയ അനിയത്തി കുട്ടിയുണ്ട് ഇവിടെ. ഈ സ്കൂൾ ഇവിടെ തന്നെയാണ്. ഇവിടുന്ന് ഒരു 150 മീറ്ററുള്ളൂ. ഇവിടെ അടുത്ത് കൊളായി ALP സ്കൂളിൽ അവിടെയാണ് താൽക്കാലികമായിട്ട് ചേർത്തിയത്. അങ്ങനെ വെച്ചും കഴിഞ്ഞ് ആ കുട്ടീൻ്റെ പഠിപ്പ് ഇവിടുന്ന് തുടർന്ന് പോകുന്നുണ്ട്. അപ്പോൾ ആ പ്രകാരം നമുക്ക് ഏറ്റവും നിങ്ങളോട് പറയാനുള്ളത് ഈ കക്ഷിക്ക് ജാമ്യം കിട്ടി എന്നുള്ളതാണ്. ഈ ചങ്ങായി മെഞ്ഞാന്ന് കോയമ്പത്തൂര് പിന്നെ എയർപോർട്ടിൽ വന്നിറങ്ങി അവിടുന്ന് പോലീസ് ലുക്കൗട്ട് നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ ഈ കക്ഷീനെ അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് എന്തോ ഒരു നമുക്ക് ഇങ്ങനത്തെ ഒരു കക്ഷീനെ അറസ്റ്റ് ചെയ്തല്ലോ, ഒരു ഏറ്റവും ചുരുങ്ങിയത് ഒരു 2-3 മാസം ജയിലിൽ കിടക്കേണ്ട ഒരു കക്ഷി, എന്നിട്ടാണ് ജാമ്യം കൊടുക്കല്. എന്തോ പുഷ്പം പോലെ ഈ കക്ഷി ഏത് ചെലവിലാണ് ആരെതിലാണ് അറിയില്ല. ഇന്നത്തെ പത്രത്തിൽ അദ്ദേഹത്തിന് ജാമ്യം കിട്ടി എന്നുള്ള ഒരു വാർത്തയും കൂടി ആവുന്നേരം നമ്മളൊക്കെ ഞെട്ടിച്ചിരിക്കുകയാണ്. അത് ഇത്രയും ക്രൂരകൃത്യം ചെയ്ത ഒരു കക്ഷീനെ ഒരു കാരണവശാലും നമുക്ക് പുറത്തേക്ക് വിടാൻ പാടില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. ആ കക്ഷിക്ക് വേണ്ട ശിക്ഷ പരമാവധി വാങ്ങിക്കൊടുക്കാൻ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ പരിശ്രമവും ഉണ്ടാവണമെന്ന് മാത്രമാണ് പറയാനുള്ളത്.
എന്താ വക്കീലാരാണ്? പബ്ലിക് പ്രോസിക്യൂട്ടറാണ്.
വക്കീല്
വക്കീൽ ഫൗസിയ, വടകര ഫൗസിയ.
വടകര ഫൗസിയ
പബ്ലിക് പ്രോസിക്യൂട്ടർ അല്ലേ? അവരെന്താ പറഞ്ഞത്?
അവരിപ്പോൾ ഇൻഷൂറിൻ്റെ മാത്രമേ ശരിയാക്കുന്നുള്ളൂ.
ഇൻഷുറൻസിന് വേറെ സെപ്പറേറ്റ് കേസ് കൊടുത്തോ? ഇൻഷുറൻസ് കിട്ടാൻ വേറെ കേസ് കൊടുത്തിട്ടുണ്ടോ?
അത് അന്നേരം അവർ ചെയ്യുന്നതുണ്ട്, ഈ ഹൈക്കോടതിൻ്റെ ഉള്ള വക്കീലാണ്.
അല്ല, നിങ്ങൾക്ക് ഇൻഷുറൻസ് കിട്ടാനുള്ളതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ.
നിങ്ങളിത് സംബന്ധിച്ച് ക്രിമിനൽ കേസ് കൊടുത്തിട്ടുണ്ടോ?
ഓ,
ക്രിമിനൽ കേസുണ്ടോ ഇത് സംബന്ധിച്ച്?
ക്രിമിനൽ കേസ് കൊടുത്തിട്ടുണ്ടോ?
ഇല്ല, അത് കൊടുത്തില്ല.
ഇല്ല, അത് കൊടുക്കണ്ടേ?
അത് കൊടുക്കണ്ടിട്ട് നമ്മൾ കുറ്റപത്രത്തിന്റെ ഇതെല്ലാം ശരിയാക്കി വെച്ചു.
അത് നമ്മളെ ചോദിച്ചു.
ഇപ്പൊ നിലവിലുള്ള കേസ് എന്ന് പറയുന്നത് ഇൻഷുറൻസിന്റെ കേസ് മാത്രമല്ലേ ഉള്ളൂ.
ആ,
അപ്പോൾ ക്രിമിനൽ കേസ് ഫയൽ ചെയ്യണ്ടേ ആദ്യം? ഒരു വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ ഫയൽ ചെയ്തിട്ടാന്ന് പറയുന്നത്.
ഇല്ല, അത് നമ്മൾ അന്വേഷിച്ചു.
അത് നമ്മൾ അന്വേഷിക്കുന്നുണ്ട്.
പക്ഷെ അതിനെപ്പറ്റി നമ്മളോട് ആരും ഇതുവരെ.
ഇവരെല്ലാം വിളിച്ച് നമുക്ക് എന്താ ചെയ്യേണ്ടത്, ചാനലുകാരെല്ലാം വിളിച്ച് ചെയ്യേണ്ടത്.
ആ.
പിന്നെ ഞാൻ ചാനൽ ന്യൂസ് കൊടുത്തിന്, അയാൾ നാട്ടിലെത്തിയില്ല എന്നെല്ലാം പറഞ്ഞു.
നിങ്ങൾ പബ്ലിക് പ്രോസിക്യൂട്ടർ ഇതിനെപ്പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല,
ഒന്നെന്താന്ന് പറഞ്ഞാൽ ഇവർ ഈ ആക്സിഡന്റ് കേസായിട്ട് കുറേ കാലം മെഡിക്കൽ കോളേജ് ഇതായിട്ട് കഴിഞ്ഞ് ആ കഴിഞ്ഞാൽ ഈ കുട്ടീനെ രക്ഷപ്പെടുത്തുക എന്നുള്ളൊരു ചിത്രം മാത്രമേ വില മുന്നിലുള്ളൂ. അതുകൊണ്ട് ഇതാ ഒരു കേസായിട്ട് മുന്നോട്ട് പോകാനോ ഒന്നും ഇവരെ സംബന്ധിച്ച് ആ ടൈമിൽ അവർക്ക് സാധ്യമല്ല. അതുകൊണ്ടാണ് അവർ ആ നിലയ്ക്ക് പോകാൻ. ഇനി അതായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ഇപ്പോഴുള്ള വക്കീലായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉടനടി ഈ ഒരു കൊല്ലത്തിൻ്റെ ഇടയിൽ തന്നെ അത് കൊടുക്കാനുള്ള ഏർപ്പാട് ചെയ്യണം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ.
നിയമ നടപടിയായിട്ട് തന്നെ മുന്നോട്ട് പോകും.
നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകും.
നമ്മളൊരു വർഷമായില്ലേ ഇപ്പൊ മെഡിക്കൽ കോളേജ് നീണ്ട കാലയളവ് എന്ന് പറഞ്ഞാൽ.
ഞാൻ ഈ കേസിൻ്റെ ഫസ്റ്റ് ടൈമിന് വടകര ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിരന്തരമായിട്ട് പോകുന്നതാണ്. അപ്പോൾ ഞാൻ കോഴിക്കോട് നിന്ന് വരുന്നേരം തിരിച്ച് ഞാൻ വടകര പോലീസ് സ്റ്റേഷനിലെത്തിയിട്ട് അന്വേഷിക്കും. അപ്പോൾ അന്നേരം ആ ഫസ്റ്റ് ടൈമിൽ അപ്പോൾ പറയും ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. പിന്നെ കുറേ രീതിയിൽ കുറേ നേരം വിളിച്ച് വർത്തമാനം കുറേ ഇങ്ങനെ പിന്നെ ഓരോ നടക്കും ഇങ്ങനെ കാർ ടാക്സിയും മറ്റേ ഷോറൂമുകളിൽ അന്വേഷിച്ചിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ പറയും. അതിൻ്റെ ഞാൻ ഇങ്ങനെ പോയി ഇടക്കിടക്ക് പോകും. അപ്പോൾ ഇവർ തന്നെ പക്ഷേ ഒന്നും മുമ്പ് കിട്ടില്ല. അതിന് ശേഷം നമ്മൾ മീഡിയ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പിന്നെ ഹൈക്കോടതി ഏറ്റെടുത്തിട്ടാണ് പിന്നെ പുതിയ സാറുമാർ ബെന്നി സാർ അടക്കമുള്ള ആൾ അന്വേഷിക്കുന്നത്. ഇങ്ങനെ അപ്പോൾ ബെന്നി സാറെന്ന് വെച്ചാൽ എനിക്ക് ബെന്നി സാറെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഞാൻ പാനൂരാണല്ലോ നമ്മളെ വീട്. അപ്പോൾ പാനൂർ ഒരു കൊല്ലത്തോളം ബെന്നി സാർ അവിടെ SI ആയിരുന്നു. അപ്പോൾ അങ്ങനെ ആ ബെന്നി സാറായിട്ട് അങ്ങനെ ബെന്നി സാറെ കണ്ട ആൾക്കാർ അറിയാം ബെന്നി സാർ നല്ലൊരു വ്യക്തിയാണല്ലോ അയാൾ. അപ്പോൾ അയാൾ വന്നേരം എനിക്ക് എന്താ ഞാൻ പറഞ്ഞു എന്തായാലും ബെന്നി സാറിനോട് നമ്മുടെ വണ്ടി എന്തായാലും പിടിക്കും. അപ്പോൾ ഒരു ബെന്നി സാർ എന്നെ വിളിച്ച് ഹോസ്പിറ്റലിൽ വന്ന് മോളെ കാണുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ വണ്ടി കിട്ടിയ ഒരുപാട് സന്തോഷം. ബെന്നി സാർ പോയി കാണുകയും ചെയ്തു. ചില അവരോട് ഒരുപാട് നന്ദി. ആ ചെറിയ കിട്ടൂലെന്ന് വിചാരിച്ചൊരു വണ്ടി അവർ അത്ര ഇതായിട്ടാണ് അവർ കണ്ടെത്തി തന്നത്. അതിന് ഒരുപാട് നന്ദിയുണ്ട്.
ഇവന്റെ ഫോൾട്ട് നിങ്ങൾ ക്രിമിനൽ കേസ് ഫയൽ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
ആ ക്രിമിനൽ കേസ് നമ്മളിപ്പോൾ നമ്മൾ പോകുന്നേരം നമ്മൾ അറിയുന്ന നമുക്ക് ഇതിനെ പറ്റിയിട്ട് നമ്മളിത് ആദ്യമായിട്ടുള്ള സംഭവങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു സംഭവം നമ്മൾ ചോദിച്ച് പിന്നെ ആരും ഇതിനെപ്പറ്റി പറഞ്ഞില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കൊരു കേസ് നാദാപുരം സ്റ്റേഷനിൽ കൊടുത്ത് നാദാപുരത്തിലെ അവർ സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തു എന്ന് പറഞ്ഞു.
ആരോട് ഇയാൾ ചോദിച്ചോ?
ആ അല്ല, ഞാൻ നമ്മുടെ നാട്ടിലെ പൂർവ്വ പറഞ്ഞ എന്നോട് പറഞ്ഞ അങ്ങനെ അതിനെപ്പറ്റി എനിക്ക് അറിയില്ല, ഞാൻ അന്വേഷിച്ച് ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ പറഞ്ഞില്ല.
പബ്ലിക് പ്രോസിക്യൂട്ടറോട് ചോദിച്ചോ?
ഇല്ല, അന്വേഷിച്ചാലും പറഞ്ഞു ഇതിപ്പം കേസ് ഹൈക്കോടതിയിലുണ്ടല്ലോ, അത് അതിന്റെ ഇതിലങ്ങ് നടന്നോളൂ എന്നാ പറഞ്ഞത്.
അത് ഇൻഷുറൻസിൻ്റെ അല്ലേ ഉള്ളൂ, അല്ല ഈ കേസുള്ളൂ അല്ലേ?
ആ ഈ കേസും
ആ ഈ കേസെല്ലാം നടന്നോളൂ.
ക്രിമിനൽ കേസുള്ളൂ.
ഉണ്ടല്ലോ, ക്രിമിനൽ കേസും ഉണ്ടല്ലോ.
രണ്ടുണ്ട്. പിന്നെ ഇതിൽ നിങ്ങൾക്ക് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും സഹായം കിട്ടിയിട്ടുണ്ടോ ഇതുവരെ?
സർക്കാർ എന്ന് വെച്ചാൽ നമുക്കൊരു 2 ലക്ഷം മറ്റേ ഒരു
അമ്മക്ക് 2 ലക്ഷവും മോക്ക് 50,000 കിട്ടീന്.
അത് കേരളത്തിൽ
കളിച്ച വണ്ടി കിട്ടാതെ വന്നിന്.
ആ ആ ആ
ഇത് കേന്ദ്രത്തിൻ്റെ കേരളത്തിൽ
അല്ല, പിന്നീട് ഈ വിവരങ്ങളും ചികിത്സയിലൊക്കെ
ചികിത്സ ഇല്ല.
ചികിത്സയുമായിട്ട് ഒരു സഹായമൊന്നും ഉണ്ടായില്ല.
ചികിത്സ സർക്കാരിന് സഹായിക്കാന്നെല്ലാം പറഞ്ഞു. മോളെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് തരാം, സഹായങ്ങൾ ചെയ്തു തരാന്ന് പറഞ്ഞു. പക്ഷെ ഇതുവരെ ആരും വന്നിട്ടും അന്വേഷിച്ചിട്ടില്ല.
നമ്മൾ കോഴിക്കോട് നിന്ന് മാറേണ്ടിയിട്ട് മറ്റേ മെഡിക്കൽ ടീമിനെല്ലാം അയച്ചു ഞാൻ.
അപ്പോൾ നമ്മൾ തിരുവനന്തപുരം മറ്റേ ശ്രീചിത്രയിൽ കൊണ്ടുപോകാന്നുള്ളത് നമ്മൾ അപ്പോൾ മെഡിക്കൽ ടീമെല്ലാം വന്ന് നോക്കിയിട്ട് പറഞ്ഞ് വേണ്ട, ഇവിടെ തന്നെ നിൽക്കുന്ന നല്ലത് മാറ്റാതെ നമ്മൾ അവിടെ തന്നെ. പിന്നെ നമുക്ക് ധൈര്യത്തിൽ നമുക്ക് നാട്ടിലേക്ക് വേറെ കൊണ്ടുപോകേണ്ട ഇല്ല. പെട്ടെന്ന് ഓളെ ഹോസ്പിറ്റലിൽ തന്നെ നമ്മളെ നിർബന്ധിച്ച് നിർബന്ധിച്ച് ഹോസ്പിറ്റലിൽ നിർത്തിച്ച് നിർത്തിച്ചിട്ടാണ് ഓൾ ഇങ്ങനെ ഇതായത്. അല്ലെങ്കിൽ ഇപ്പോൾ മെഡിക്കൽ കോളേജ് ഇപ്പോൾ നമ്മളെ കൂടെ ഉള്ള ആൾ കുറേ ആളെ ഡിസ്ചാർജ് ആക്കിയിട്ട് ന്യൂറോ തന്നെ ഡിസ്ചാർജ് ആക്കിയിട്ട് പോയിട്ട് പിന്നെ മരണപ്പെട്ട ആൾക്കാരുണ്ട് തലേന്നൂർ. അപ്പോൾ നമ്മൾ അതില്ലാണ്ട് ഓളെ മോളവിടെ നിർത്തി നിർത്തി ആരെങ്കിലും ഡിസ്ചാർജ് ആക്കണമെന്ന് പറയുമ്പോൾ ആരെങ്കിലും വിളിച്ചെല്ലാം പറഞ്ഞ് അങ്ങനെ അങ്ങനെ ഒരു കൊല്ലം നമ്മളവിടെ ഇപ്പോൾ ഒരു 18 മാസത്തോളം നമ്മൾ മെഡിക്കൽ കോളേജിൽ തന്നെ സ്ഥിരമായിട്ട് നോക്കി. പിന്നെ അതിലിടക്കാൻ ഇപ്പോൾ ഡിസ്ചാർജ് ആയി. പിന്നെ കുറേ അങ്ങനെ നിന്നുകൊണ്ടാണ് ഞാൻ കുറേ മാറ്റം വന്നു. പിന്നെ
ഇനിയിപ്പോൾ നമ്മൾ 100
ഇനിയിപ്പോ നിങ്ങൾ വീണ്ടും ഇപ്പോഴത്തെ ഒരു ചികിത്സ ഉണ്ടല്ലോ, എന്തായാലും ധനസഹായം വേണമല്ലോ. അപ്പം വേറെ ആരെങ്കിലും സർക്കാർ തലത്തിൽ എന്തെങ്കിലും കാണാനോ അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടോ പ്രത്യേകിച്ച്?
സർക്കാർ തലത്തിൽ നമ്മളിപ്പോൾ സർക്കാരോട് ഉണ്ട്.
നമ്മളെ അവസ്ഥ കാണുന്നുണ്ടല്ലോ, എല്ലാവരും പുറത്തും കാണുന്നുണ്ടല്ലോ.
നമ്മളായിട്ട് എങ്ങനെയാണ് അതിൻ്റെ പോകേണ്ടതെന്നുള്ളതിൽ നമ്മൾ സർക്കാരിൻ്റെ സഹായം എങ്ങനെയാണ് കിട്ടേണ്ടതെന്നുള്ളത് നമ്മൾ അന്വേഷിക്കും. പിന്നെ ബാക്കി നമ്മൾ ഇപ്പം എന്തായാലും നമ്മൾ സർക്കാരിൻ്റെ സഹായം കിട്ടിയില്ലെങ്കിൽ നമുക്ക് നമ്മുടെ മോളെ ചഴക്കാം, നമ്മളെന്തായാലും രക്ഷപ്പെടുത്തന്നെ പറ്റും.
നമ്മൾ
നിങ്ങളിപ്പോ ഏത് ആശുപത്രി പ്രത്യേകിച്ച് രണ്ട് മൂന്ന് ആശുപത്രി പോയി, വെല്ലൂരൊക്കെ നോക്കി പറഞ്ഞു.
നമ്മളിപ്പോൾ ഇപ്പോൾ
അത്
വെല്ലൂർ പോയി, വെല്ലൂർ ഞാനും മാനൂടെ പോയി. വെല്ലൂർ പോയി ഇപ്പോൾ നമുക്ക് അപ്പം അയച്ച് നമ്മളെ ഡീറ്റെയിൽസെല്ലാം കൊടുത്ത് അങ്ങനെ ഡോക്ടർ അയച്ചപ്പോൾ അവർ അയച്ച ചികിത്സേൻ്റെ ചിലവ് കാര്യങ്ങളെല്ലാം അവർ നമുക്ക് തന്ന അപ്പോയിനാണ്. നമ്മൾ തിരിച്ചു വരുമ്പോൾ നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു സുഹൃത്തിൻ്റെ വണ്ടി, അവൻ്റെ ഒരു റിലേറ്റീവ് നാടിലൊരു മെയിൻ ഒരു ഡോക്ടർ. അപ്പോൾ അവർ ഓനെല്ലാം അയച്ചു കൊടുത്തവർ അവർ പറഞ്ഞു ഇപ്പോൾ നമുക്ക് ചൊവ്വാഴ്ച അടുത്തേക്ക് അയാൾ മോളെല്ലാം ഇതെടുത്ത് ചെല്ലാൻ പറഞ്ഞു.
കുഞ്ഞിനെ കൊണ്ടുപോകുന്നു, കുഞ്ഞിനെ കൊണ്ടുപോകണ്ട.
ആ കുട്ടീനെ കൊണ്ടുവരണ്ട, വേണ്ട, മോള് ഇപ്പോൾ ഉള്ള വീഡിയോ കാര്യങ്ങളെല്ലാം എടുത്തിട്ട് അടുത്ത മെയിൻ ഡോക്ടറാണ്, ന്യൂറോൻ്റെ മെയിൻ സ്പെഷ്യൽ ഡോക്ടറാണ്.
ഓരോ മൂമെന്റ്സിലും വീഡിയോ.
അപ്പോൾ ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ അപ്പം എനിക്ക് ചൊവ്വാഴ്ചയാണ് നമുക്ക്. അപ്പോൾ ചൊവ്വാഴ്ച അവിടത്തേക്ക് പോകാം. അപ്പോൾ അവിടെ ഇപ്പോൾ അവരുടെ ആ പാപ്പയും വടകരയാണ് അയാളെ ഈ ഡോക്ടർ. അപ്പോൾ അവരും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒരു പ്രതീക്ഷ അവിടെ പൈസേനെ നമ്മൾ പൈസേൻ്റെ നമുക്ക് അവർ പറഞ്ഞു അതിൽ നമുക്ക് നോക്കിയിട്ടെല്ലാം റെഡിയാക്കാം, നിങ്ങൾ ഈ റിപ്പോർട്ടും കൊണ്ട് പോകാമെന്ന് പറഞ്ഞു. അവിടെ നമുക്ക് ഒരു മാസത്തേക്ക് 4 ലക്ഷം എന്നാണ് പറഞ്ഞത്. 4 ലക്ഷത്തിൻ്റെ അല്ല, പക്ഷേ എങ്കിൽ നമുക്ക് പിന്നെ ഒരു മാസം മാത്രമല്ല നമ്മളെ ചികിത്സ വേണ്ടത്. അപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മളിപ്പോൾ ഒരു 2 മാസത്തേക്ക് നമ്മളുടെ കയ്യിൽ പൈസ തേച്ച് കൊടുത്താൽ പിന്നെ നമ്മൾ എന്താ ചെയ്യണം? അപ്പോൾ ഞാൻ നമ്മൾ വെച്ചിട്ട് പറഞ്ഞു നമുക്ക് പേടിക്കണ്ട, നമുക്ക് ഇല്ലെങ്കിൽ നമ്മുടെ സ്ഥലമില്ലേ, നമ്മൾ പറയേണ്ടത് നമ്മുടെ നമുക്ക് ഏതെങ്കിലും ഒരു സ്ഥലം നമുക്ക് കൊടുക്കാം, നമുക്കൊരു സ്ഥലം മതി, നമുക്ക് എവിടെയെങ്കിലും താമസിക്കാം, അത് വിറ്റിട്ടെങ്കിലും നമുക്ക് നമ്മളെ റെഡിയാക്കി എടുക്കണം, അത്രേ നമുക്ക് വേണ്ടൂ. അങ്ങനെ തന്നെ നമ്മൾ സഹായം തന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാർ നമുക്ക് ഒരുപാട് നന്ദി. നമ്മളെ നമ്മൾ പ്രതീക്ഷിച്ച് നമ്മൾ ഇത്തോതിലെത്തി നമ്മൾ കയ്യിലുണ്ട്, നമ്മൾ ആരും സഹായിച്ചില്ല, നമ്മൾ പണ്ടേ നമ്മളിത് ഇല്ലാണ്ടാവും അത്രയും ചെറിയ ഇത് കിട്ടുന്നു. അപ്പോൾ ഈ വാർത്ത എന്നോട് ഒരുപാട് ആൾ സഹായിച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ നമ്മൾ ഒരിക്കലും നമുക്കൊരു എന്തെങ്കിലും ന്യായപ്പം വെച്ചിട്ടുള്ളൂ, നമുക്കൊരു നല്ലൊരു പൈസ നമുക്ക് സഹായിച്ചാക്കൽ എന്തെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞു. ഇൻഷുറൻസിൻ്റെ പൈസ എല്ലാം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതേപോലെ ഓർക്കണം തിരിച്ചു കൊടുക്കും. അവർക്ക് വേറൊരു ഉപകാരമായിരിക്കും, ഇതേപോലെ പറ്റീൻ്റെ കൊടുക്കാലോ. അതുപോലെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നാട്ടിൽ നിന്ന് നമുക്കൊരു പൈസ ഫസ്റ്റ് ഒരു 4 ലക്ഷം രൂപ നാട്ടിൽ നിന്ന് തിരിച്ചു തന്നു. അപ്പോൾ എല്ലാവരും കൂടി അപ്പോൾ അതേപോലെ നമ്മുടെ നാട്ടിൽ ഇതേപോലെ ഒരു കുട്ടി വലിയൊരു ഇങ്ങനെ ഒരു 1.5 കോടീൻ്റെ ഒരു ചികിത്സയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഇൻഷുറൻസ് നമുക്ക് കൊടുക്കാം. അങ്ങനെ വെച്ചാൽ അതാ ഓക്കെ 4 ലക്ഷം നമുക്ക് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ആരും മുമ്പിൽ കൈ നീട്ടണ്ടല്ലോ. അങ്ങനെ നമുക്ക് ആഗ്രഹം എന്ന് വെച്ചാൽ നമ്മളെ മോള് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ചെയ്യാനുണ്ട്. ഇത്.
നമ്മൾ 6 മാസത്തോളം ഈ ഒന്നുമില്ലാണ്ട് അമ്മ മരിച്ചു കിടക്കുന്ന മോളെയും കൊണ്ട് അപ്പുറത്തുനിന്ന് ഇപ്പുറത്ത് മാറുക, ഇപ്പുറത്തുനിന്ന് അപ്പുറത്തേക്ക് മാറുക, അങ്ങനെ അതുകൊണ്ട് നമ്മൾ ഈ കേസിനെ പറ്റി ചിന്തിക്കുന്നില്ല.
വെച്ചാൽ നമ്മൾ
അപ്പം വെച്ചാൽ 6 മാസം കഴിഞ്ഞിട്ടാണ് നിങ്ങളെ ചാനലുകാരെ നമുക്ക് ഇതാ തേടേണ്ടി വന്നത്. അങ്ങനെയാണ് ഈ ചാനലിൽ ഈ ന്യൂസ് കൊടുത്ത് ഈ 3 മാസം കാലത്തോളം ഇയാൾ ശരിക്കും വട്ടം കറക്കിയതല്ലേ. ഇയാളെ കണ്ടുപിടിക്കാൻ ഒരുപാട് പ്രയാസപ്പെട്ട് അത് കഴിഞ്ഞ് ഇയാളെ കണ്ടുപിടിച്ചതിന് ശേഷം പിന്നെ ഈ അത്രയും എന്ന് പറയേണ്ടത് എല്ലായിടത്തും അറിയപ്പെടുന്ന ഒരു സംഭവമാണിത്. ഏതൊരാളോടും ദൃഷാനേൻ്റെ കാര്യം ചോദിച്ചാൽ അറിയാൻ പറ്റും, അത്രയും ഒരു ഇതായ കേസാണിത്. അങ്ങനെ അയാൾ ഇപ്പം നാട്ടിലെത്തിയിട്ട് ഇതേപോലെ ഇയാൾ നാട്ടിൽ കോയമ്പത്തൂരിൽ നിന്ന് ഭയങ്കര ഇതായിട്ട് നാട്ടിലെത്തിച്ച് തലേന്ന് ഇയാളെ കോടതി ജയിലിൽ ഇതാക്കി, പിറ്റേന്ന് കോടതിയിൽ ഹാജരാക്കി, പിറ്റേന്ന് തന്നെ ഒരു ജാമ്യം കിട്ടുക എന്ന് പറയുമ്പോൾ അതൊരു അതിശയമാണ്. ആ ഒരു കേസ് നിങ്ങൾ ഇത്രയും ഇതാക്കിയതിനൊരു വിലയില്ലാണ്ടായിപ്പോയി. അതാണ് ഏറ്റവും വലിയ സങ്കടം എന്ന് വെച്ചാൽ ഈ മോളിങ്ങനെ കിടക്കുന്ന ഈ ഒരു കൊല്ലം എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ആയുസിന്റെ ഒരു കാഭാഗം തന്നെ അവിടെ തീർന്ന്. കാരണം ഹോസ്പിറ്റലിൽ തന്നെ എന്ന് പറയുന്നത് ഒരു മാസം തന്നെ കിടക്കുമ്പോൾ നമ്മളുള്ള ബുദ്ധിമുട്ടില്ലേ, അതൊരു കൊല്ലത്തെ അവസ്ഥ അനുഭവിച്ച് നമുക്കേ മനസ്സിലാവും. ഓൻ്റെ കുടുംബത്തിലായിരിക്കും ഇതേ അവസ്ഥ വരണം. എന്നാൽ ഓനെ കോടതിയിൽ വരെ വരുമ്പോൾ ഓനൊരു കുറ്റബോധം ഇല്ലാന്നാ പറയുന്നത്. ആ ഒരു മനുഷ്യൻ, അയാൾ മനുഷ്യനെന്ന് പറയുന്നത് ഒരു പിശാച് എന്നൊക്കെ പറയണം. അത്രയും ഒരു മനസാക്ഷി ഇല്ലാതെ ഒരുത്തനാണ്. അപ്പോൾ അവന് വേണ്ടുന്ന ശിക്ഷ കൊടുക്കാൻ പറ്റിയ പിന്നെ നിയമത്തിന് എന്ത് വ്യവസ്ഥയാണ് ഉള്ളത്? നാളെ ഇതേപോലെ ആരെയും ചെയ്തിട്ട് ഇതേപോലെ ഈസി ആയിട്ട് പോയിക്കൂടെ?
പക്ഷെ അവനോട്
നമ്മളനുഭവം ഇനി വേറെ ഒരാൾക്ക് ഉണ്ടാകാൻ പാടില്ല.
ഒരു മിനിറ്റ്, അവനോട് നമുക്ക് വ്യക്തിപരമായിട്ട് യാതൊരു വൈരാഗ്യ കാര്യമില്ല. പക്ഷേ എങ്കിൽ ഓനെ വന്ന് വണ്ടി അടിച്ച് ആ സ്പോട്ടിൽ സാധാരണ വണ്ടി അടിച്ച് കഴിഞ്ഞാൽ ചില ആൾ പേടിച്ചിട്ട് അതിൽ ആളുകൾ അടിക്കും എന്നുള്ള പേടിയുണ്ടാവും ചുറ്റും വരുന്ന.
നമ്മൾ ഇതുവരെ കാണാത്തൊരു വ്യക്തിയാണ്.
അപ്പം അന്നേരം പോയിട്ട് മുങ്ങി ഓടി പോയിട്ട് പിറ്റേന്ന് വല്ല സ്റ്റേഷനിൽ ഹാജരാവുകയല്ലേ ചെയ്യാറ്. അപ്പോൾ ഇവനത് ചെയ്തില്ല. പക്ഷെ ഇവൻ അത് എല്ലാം മറച്ച് വെച്ച് വണ്ടി റിപ്പയർ ചെയ്ത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വെച്ചാൽ അതുകൊണ്ട് നമുക്ക് ഒരിക്കലും അവനോട് ഒരിക്കലും ഈ മനസ്സിൽ അവനോട് പക പോലും. കാരണം വെച്ചാൽ നമ്മളെ അമ്മ നഷ്ടപ്പെട്ട് ഓനാ സ്പോട്ടിൽ പിറ്റേന്ന് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി നമുക്ക് ഇത്രയും മുന്നോട്ടൊരിതുണ്ടാവും. അതുകൊണ്ട് നമുക്ക് നഷ്ടങ്ങൾ ഓനെ കൊണ്ടുണ്ടായി. ആ നഷ്ടങ്ങൾ വെച്ചാൽ വേറെ ഒന്നുമില്ല, സാധാരണ നടക്കുന്ന നമ്മൾ വരും. പക്ഷേ ഇത് കരുതിക്കൂട്ടി ചെയ്ത പോലെ നമുക്ക് തോന്നുന്നു. അങ്ങനെ ചെയ്തിട്ട് നമ്മളൊരു വിലയില്ലാത്തൊരു പൂച്ചനെ നായി തട്ടിയിട്ടിട്ട് പോയ പോലെയാണ്. അങ്ങനെ എത്ര ആൾ പോകുന്നില്ലേ പോയ. അങ്ങനെ ഒരു മനോഭാവം ഉണ്ടെങ്കിൽ അതിനുള്ളൊരു ശിക്ഷ അവന് കിട്ടണം. അതേ നമുക്ക് പറയാം.
മനഃപൂർവ്വം ചെയ്തോണ്ടല്ലേ അവൻ രക്ഷപ്പെടുത്താണ്ട് പോയത്. അങ്ങനെയല്ലേ നമുക്ക് പറയാൻ പറ്റൂ. അതായത് മനഃപൂർവ്വം അല്ലെങ്കിലും അവൻ രക്ഷപ്പെടുത്തൂല. പിന്നെ അവൻ്റെ ഭാര്യ കൂടെ ഉണ്ടെന്ന് പറയുന്നത്, ഭാര്യ സപ്പോർട്ട് ചെയ്തെന്ന് പറയുന്നത്. അവൻ്റെ ഭാര്യ ഏതോ ഒരു ഹോസ്പിറ്റലിലെ നേഴ്സാണ്. അപ്പം എത്ര രോഗികൾ ഓള് ചികിത്സിക്കുന്നുണ്ടാവും. ആ സമയത്തെങ്കിലും ഈ കുട്ടീൻ്റെ മുഖം മനസ്സിൽ വരുന്നില്ലേ? ഓള് എന്തിനാ ഈ ജോലിക്കോള് പോകുന്നത്? അപ്പോൾ ഭാര്യയും കൂട്ടു നിന്നില്ലേ? എല്ലാം ഒന്നുമില്ല. ഇപ്പോൾ ഓനൊരു എത്ര ഈസി ആയിട്ട് സാധാരണ എന്തോ ചെറിയൊരു കാര്യം ചെയ്ത പോലെ ഈസി ആയിട്ട് ഓൻ പുറത്തിറങ്ങി നടക്കുന്നു. പിന്നെ എന്തിനാ ഇത്ര ഇതെല്ലാം അത് നല്ല ഗൾഫിൽ തന്നെ നിൽക്കുന്നില്ലേ? ഓൻ എന്തിനാ ഇവിടെ കൊണ്ടുവന്ന്?
അവൻ്റെ ഭാര്യ അവൻ്റെ രണ്ട് മക്കളും ആ കാറിലുണ്ട് എന്നാ കേട്ടെ. ഇതേ രീതിയിൽ ഇതിനെക്കാട്ടിലും ചെറു പ്രായമുള്ള രണ്ട് മക്കള് അവൻ്റെ ഭാര്യ ആ കാറിലുണ്ട്. അപ്പോൾ ആ സ്വന്തം കുഞ്ഞുങ്ങളോടുള്ള ഒരിതുപോലും അവൻ കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിലേറ്റവും ഖേദകരമായിരിക്കുന്നത്. ഏതായാലും നമ്മൾ ഈ വീട് നിൽക്കുന്നത് കുന്നമംഗലം നിയോജകമണ്ഡലത്തിൽപ്പെട്ടതാണ്. ഇവിടുത്തെ MLA ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ സർക്കാരിന് എന്തെങ്കിലും ഒരു ധനസഹായം നേടിയെടുക്കാൻ പറ്റുമോ എന്നുള്ളതും കൂടി നോക്കുന്നുണ്ട്. MLAക്ക് ഒരു അപേക്ഷ കൊടുത്തിട്ട് ആ രീതിക്കനുസരിച്ചിട്ട് എന്തെങ്കിലും ഗവൺമെൻറ്റിന് ഈ കുടുംബത്തിന് എന്തെങ്കിലും ഒരു സഹായം കിട്ടുന്ന രീതിയിൽ ഈ ചികിത്സയ്ക്കായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ധനസഹായം വാങ്ങിക്കൊടുക്കണം എന്നുള്ളതാണ്. അതായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രവർത്തനം ചെയ്യണം എന്നുള്ളതാണ് കാണുന്നത്. PTA MLAൻ്റെ നേതൃത്വത്തിൽ ഒരു അപേക്ഷ കൊടുക്കാൻ വെച്ചിട്ടുണ്ട്.